അമ്മേ, അച്ഛാ.
എന്താണ്?
അച്ഛാ, എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടി.
സത്യമാണോടാ?
അതെ അച്ഛാ, ദാ.
കൺഗ്രാചുലേഷൻസ്.
Thank you.
അയ്യോ, എന്റെ കുഞ്ഞിന്റെ എത്ര നാളത്തെ പ്രയത്നത്തിന്റെ ഫലമാ.
എടാ, ഇത്?
അത് ജോയിനിങ് ലെറ്റർ.
അയ്യോ, ഇത് പോലീസിന്റെ അറസ്റ്റ് വാറണ്ട് അല്ലേ?
എന്തുവേട്ടാ അറസ്റ്റ് വാറണ്ട്?
വേണ്ടേ?
എന്തുവാടാ മോനെ, ഇതൊന്നും മനസ്സിലാകുന്നില്ലല്ലോടാ.
എന്റെ പൊന്നമ്മേ, 7-8 വർഷമായിട്ട് ഞാൻ PSC coaching എന്ന് പറഞ്ഞ് നടക്കില്ലയോ? എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? എത്ര ടെസ്റ്റ് എഴുതി, എന്തിന് റാങ്ക് ലിസ്റ്റ് വരെ വന്നു, എന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ജോലി കിട്ടിയോ? ഇല്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ പത്രം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മുടെ കേരള സർക്കാർ തടവ് പുള്ളികളുടെ ശമ്പളം ഒരു ദിവസം 620 രൂപയാക്കിയിട്ടുണ്ടെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ദിവസം 620 എന്ന് പറയാൻ നേരം ഒരു മാസം ഏകദേശം 20,000 രൂപ വരുന്നുണ്ട്. ഒരു വർഷം 2.25 ലക്ഷം രൂപ. ഒരു 10 വർഷം ജയിലിൽ കിടക്കുന്നവന്റെ അക്കൗണ്ടിൽ എത്ര രൂപ കിടക്കുമെന്നറിയാവോ? 25 ലക്ഷം രൂപ. അത് മാത്രമല്ല, അക്കോമഡേഷൻ ഫ്രീ. ഫുഡിന്റെ കാര്യവും അമ്മയുടെ ഇവിടുത്തെ പച്ചക്കറിയും ചോറും അല്ല, നല്ല അടിപൊളി ഫുഡാ ജയിലിൽ. ഒരു ദിവസം മുട്ടയാണെങ്കിൽ ഒരു ദിവസം ബീഫ്, അടുത്ത ദിവസം ചിക്കൻ, അടുത്ത ദിവസം മട്ടൺ. തീർന്നില്ല, എല്ലാ ദിവസവും യോഗ, പൂർണ്ണ വിശ്രമം, ഉറക്കം. ഓ, ശരീരത്തിനും മനസ്സിനും എന്തൊരു ഉന്മേഷമാണെന്ന് അറിയാവോ?
അല്ല, ജയിലിൽ പോകാൻ വേണ്ടി നീ എന്താ ചെയ്ത്?
ഓ, രാവിലെ ഇങ്ങോട്ട് വരുന്ന വഴി ഒരു സാമൂഹ്യ വിരുദ്ധനെ ഞാൻ അങ്ങ് വെട്ടി. അവനിപ്പോ ആശുപത്രിയിലാന്നാ കേട്ടത്.
ഓ, എന്നാലും എന്റെ മോനെ, ജയിലെന്നൊക്കെ പറയുമ്പോഴേ.
ഒരെന്നാലും ഇല്ല, അച്ഛനിവിടെ അമ്മ ഉണ്ടാക്കുന്ന ചോറും പച്ചക്കറിയും ഇരുന്നോണ്ട് ജീവിച്ചു. ഞാൻ ജയിലിലൊക്കെ ഒന്ന് പോയി ബോഡിയൊക്കെ ഒന്ന് ബിൽഡ് ചെയ്തിട്ട് വരാം. അയ്യോ, ഇപ്പഴേ ഓർത്തെ, പോലീസ് സ്റ്റേഷൻ ഇറങ്ങി ഓടിയേനെ. അവരെന്നെ തപ്പി ഇപ്പൊ ഇങ്ങ് വരും. അത് അടുത്തൊരു കേസാവും. ആ, എന്തേലും ആട്ടെ. പിന്നെ എന്നെ തിരക്കി ജയിലിലൊന്നും വരണ്ട കാണാനൊന്നും, കേട്ടല്ലോ. കാശിന് ആവശ്യമുള്ളപ്പോ പറഞ്ഞാൽ മതി, ഞാൻ ആരുടെയും കൈ കൊടുത്ത് ഗൂഗിൾ പേ ചെയ്യിപ്പിച്ചോളാം കേട്ടോ. പോട്ടെ. ഷോ, ആ കുത്ത് കിട്ടിയവനെങ്ങാനും ചത്തുപോയി കഴിഞ്ഞാ 7 വർഷം അകത്ത് കിടക്കാം. 7 വർഷം കൊണ്ട് എന്ത് കാശുണ്ടാക്കാം. ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ രണ്ടുപേരും.
നിനക്ക് ജീവപര്യന്തം കിട്ടാൻ തന്നെ പ്രാർത്ഥിക്കാം.
ഹാപ്പി ജേർണി മോനെ.
ഓക്കെ, ടാറ്റാ.
എടി, അവൻ പറയുന്നത് കേട്ടിട്ടേ എനിക്കും ജയിലിൽ പോകാൻ കൊതിയാകുന്നു.
എന്നാലേ ഞാനും അങ്ങ് വരാം. അതിന്റെ തൊട്ടടുത്ത് വനിതാ ജയിലും ഉണ്ട്. നമ്മുടെ വീട് ആർക്കെങ്കിലും വാടകയ്ക്കും കൊടുക്കാം. എങ്ങനുണ്ട്?